തളിക്കുളം ചെസ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ ചെസ് പരിശീലന ക്യാമ്പ് നടന്നു. ചെസ് ക്ലബ് പ്രസിഡന്റ് ഉമ്മർ കാരണപറമ്പിൽ ഉദ്ഘാടനം നിർവഹിച്ചു. Chess club secretary Ramesh Lal P R ആമുഖ പ്രസംഗം നടത്തി. ചെസ് കോച്ചിംഗ് മാസ്റ്റർമാരായ സുനിൽകുമാർ, വിധു ജീൻസ് എന്നിവർ സംസാരിച്ചു. ഇരുപതോളം കുട്ടികൾ ചെസ് പരിശീലന ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്.
ഇതിന്റെ പരിമിതി നിങ്ങൾക്കറിയാം. ഇതെല്ലാം വിപുലമായി നല്ല രൂപത്തിലാക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. അതും തന്നെയല്ല, നമ്മളുടെ ഈ മേഖലയിൽ നിന്ന് ഒരുപാട് ചെസ് കളിക്കാരെ വാർത്തെടുക്കണമെന്നുള്ള വലിയ ആഗ്രഹത്തിന്റെ പുറത്താണ് ഈ ചെസ് ക്യാമ്പ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികളും നാളെ ലോകമറിയപ്പെടുന്ന വലിയ കളിക്കാരായി മാറണമെന്ന് ആദ്യമായി ആശംസിക്കുകയാണ്. തന്നെയുമല്ല, പ്രിയപ്പെട്ട രക്ഷിതാക്കൾ ഈ ഈ കൊ- കൊച്ചുമക്കൾക്ക് ഏഹ്, നിങ്ങളെപ്പോഴും ഒരു സപ്പോർട്ട് ഉണ്ടായിരിക്കണം. കാരണം ഇനി ഇവർ പഠിച്ച് ടൂർണമെൻറ്റുകൾക്ക് പോകുമ്പോൾ നിങ്ങൾ അവരെ തനിച്ചു വിടാതെ കുറച്ച് കാ- കാലം നിങ്ങൾ അവരെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ ഒരു പ്രതീക്ഷ ഈ മക്കളിൽ നിന്ന് നമുക്ക് കിട്ടും.